Hello, welcome back to my channel. അപ്പോൾ കുറേ അധികം ദിവസമായി തോന്നുന്നു ഞാൻ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ആൻസിൻ്റെ കൂടെ ഫോട്ടോ ഇല്ലാത്തത്, എന്താണ് പനക്കൽ പോവാത്തത്, ആരും കാണാത്തത്, എന്താ എടുക്കാത്തത് എന്നൊക്കെ വേണ്ടി ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ പനക്കലിൽ നിന്ന് എല്ലാവരും വരുന്ന ദിവസങ്ങൾ എന്തുകൊണ്ട് ഞാൻ വീഡിയോ ഇടുന്നില്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് കണ്ടു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമൻസിനൊന്നും റിപ്ലൈ കൊടുക്കാൻ സമയം പറ്റാത്തത് കൊണ്ടാണ്, കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ടാണ് അതിലൊന്നും റിപ്ലൈ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡയറക്റ്റ് തന്നെ പറയുമ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു അവർ വരുന്ന സമയം ഞാൻ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതിന് പകരം ഞാൻ ഈ ഫോണും തൂക്കി നടക്കുന്നത് അത്ര ഒരു സുഖമായിട്ട് തോന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനായിട്ട് വീഡിയോ എടുത്തിട്ട് അല്ലെങ്കിൽ ഞാൻ ഒരു വ്ളോഗായിട്ട് അത് ഇടാത്തത്. അപ്പം മമ്മിയും ഡിവൈനൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അവർക്ക് എടുക്കാവുന്ന കേസേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാനായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഞാൻ അങ്ങനെ കയറി വന്ന സമയം എന്ന വ്ളോഗ് എടുത്ത് യൂട്ടിലൈസ് ചെയ്യാം, അങ്ങനെ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനായിട്ട് ഇടാത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാനിവിടെ നിൽക്കുന്നതിൻ്റെ റീസൺ വേറൊന്നുമല്ല, ആൻസൺ ചേട്ടൻ ബാംഗ്ലൂരാണ്. പിന്നെ മമ്മിക്ക് പറഞ്ഞല്ലോ പ്രഷറിൻ്റെയും അല്ലെങ്കിൽ ഹെൽത്ത് വൈസ് കുറച്ച് അധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയിട്ട് വരുന്നതേ ഉള്ളൂ, കംപ്ലീറ്റ്ലി ഓക്കെ അല്ല. പിന്നെ ഡിവൈനും ഡിവൈനും കൊച്ചുങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കറക്റ്റ് എന്താ പറയുക, ആ കാര്യം ആ കാര്യങ്ങളെ കൊണ്ട് തന്നെ ഡിവൈൻ ഭയങ്കര ബിസിയാണ്. പിന്നെ പാറു ഉണ്ടായിരുന്നില്ല എന്ന് വെച്ച് പാറുവിന് പകരക്കാരിയായിട്ട് ഞാൻ നിൽക്കുക എന്നുള്ളതുമല്ല. എൻ്റെ എനിക്കെപ്പോഴും എൻ്റെ പാരൻസിനെ സേഫ് ആക്കുക, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നുള്ളത് എപ്പോഴും എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ലിസ്റ്റിൽ ഉള്ള ഒരു കാര്യമാണ്. പിന്നെ ആൻസർ ചേട്ടൻ ഇവിടെ ഇല്ല, അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ പ്രത്യേകിച്ച് ഒരാൾക്കും വിരോധം ഉണ്ടാവേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ എൻ്റെ പ്രയോറിറ്റീസ് അനുസരിച്ച് എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ മമ്മിയുടെ ചെക്കപ്പിനെ കൊണ്ടുപോയ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാനാണ് മമ്മിയുടെ കൂടെ പോയിട്ടുള്ളത്. കാരണം ഡാഡിക്ക് അങ്ങനെ എന്താ പറയുക, എപ്പോഴും മമ്മിക്ക് എപ്പോഴും കംഫർട്ടായിട്ടുള്ളത് ഞാൻ കൂടെ പോകണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മമ്മി പറയാണ്ട് തന്നെ ഞാനിവിടെ നിൽക്കുന്നു. എനിക്ക് എൻ്റെ ഫാമിലി ലൈഫ് രണ്ടും ഒരുപോലെ കൊണ്ടുപോകാവുന്ന രീതിയിൽ എൻ്റെ കാര്യങ്ങൾ നീക്കുന്നു. അതൊക്കെ ഞാൻ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഞങ്ങളിതാ ഇനി വീഡിയോ കാണാൻ പോകുന്നത് കുറച്ചധികം ദിവസം മുന്നത്തെ കാര്യങ്ങളാണ്. കാരണം ഇപ്പം ഇത് ഇടാൻ കാരണം വേറൊന്നുമല്ല, ഞാൻ ഇതേ പനക്കലിലേക്ക് പോവാൻ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് എഡിറ്റ് ചെയ്യാൻ മടിയായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും വീഡിയോ എടുത്ത് ഇടാം. ആ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുമ്പ് പറഞ്ഞിട്ടില്ലേ, എൻ്റെ യൂട്യൂബിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി ശരിയാവാനുണ്ട്. അപ്പം അതും കൂടി ആയിക്കഴിഞ്ഞാലേ നമ്മൾ പണ്ടത്തെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഫ്ലോയിലേക്ക് വരുള്ളൂ. അപ്പം അത് ആവുന്നതിന് മുൻപ് വീഡിയോസ് ഇടുമ്പോഴും എനിക്കത് എന്തോ ഒരു ഒരു ഇൻകംപ്ലീറ്റ് ആയ പോലെ ഒരു തോന്നലാണ്. അപ്പം പണ്ടത്തെ ആ ഒരു ക്വാളിറ്റിയിലും അല്ലെങ്കിൽ പണ്ടത്തെ ആ ഒരു എന്താ പറയുക, എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനിലും വീഡിയോ ഇടാൻ ഇനിയും കുറച്ചധികം ദിവസങ്ങൾ ഞാൻ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഹോപ്പ്ഫുള്ളി രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴത്തേക്കും ഈ കഷ്ടപ്പാടുകളൊക്കെ മാറി അതൊക്കെ ശരിയാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ഞങ്ങൾ അതേ ചെക്കപ്പിന് ഇറങ്ങാൻ പോകുന്ന വീഡിയോ തൊട്ടാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് വരാം.
അങ്ങനെ ഞങ്ങളിതാ ദയയിലേക്ക് ഉള്ള യാത്രയാണ് കേട്ടോ. പാച്ചു ഞാനും മമ്മിയും ഡാഡിയും കൂടിയിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്നാണ് ചെക്കപ്പ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പൊതുവേ നല്ല ടെൻഷനിലാണ് പോകുന്നത്. കാരണം അന്ന് കഴിഞ്ഞ ദിവസം ഡോക്ടർ ബ്ലോക്ക് ഉണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹാർട്ട് ഫങ്ഷൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ ഉള്ളൊരു സംശയത്തിലാണ്. എന്നാൽ പിന്നെ ടി എം ടി എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചത്. മാത്രമല്ല അന്ന് നമ്മൾ പോയപ്പം ഹൈ ബി പി ആയിരുന്നു, എബവ് വൺ സിക്സ്റ്റി ആയതുകൊണ്ട് തന്നെ വേറെ ടെസ്റ്റുകളൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഇനി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഇനി അടുത്തത് എന്താണ് കേൾക്കുന്നത് അല്ലെങ്കിൽ എന്താണ് എന്നുള്ള എല്ലാ ടെൻഷനോടും കൂടിയിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയത്. അങ്ങനെ ഡോക്ടർ സുൽത്താനെയാണ് നമ്മൾ കാർഡിയോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നത്. അപ്പോൾ ദാ മമ്മി ടെൻസ്ഡായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. പാച്ചുവിനെയും ഡാഡീനെയും കൂട്ടി ഞങ്ങളിതാ ലോഞ്ചിലേക്ക് വിടുകയാണ്. അപ്പോൾ അവരവിടെ കംഫർട്ടബിളായിട്ട് ഇരുന്നോളും. അങ്ങനെ ദാ ടി എം ടിക്ക് മമ്മീനെ കയറ്റി. അപ്പോൾ എനിക്ക് യാതൊരു കോൺഫിഡൻസും ഉണ്ടായിരുന്നില്ല കേട്ടോ മമ്മി അത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളത്. അങ്ങനെ ട്വൽവ് മിനിറ്റ്സിൻ്റെ ആയിരുന്നു. പക്ഷെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊരു എട്ട് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മമ്മിക്ക് പറ്റാണ്ടായി. എന്നാലും ഞാനും കൂടെ കൂടെ നിന്ന് ചെയർ ചെയ്ത് കൂടെ കൂടെ നിന്ന ആ കുട്ടിയാണെങ്കിലും അതെ വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ പന്ത്രണ്ട് മിനിറ്റും മമ്മി കംപ്ലീറ്റ് ചെയ്തു. ശരിക്കും ഒരു ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും ഷിവർ ചെയ്ത് തുടങ്ങി, കുഴഞ്ഞു തുടങ്ങി. അങ്ങനെ ഓഫ് ചെയ്തപ്പോഴേക്കും വേഗം ഞാനും ആ കുട്ടിയും പിടിച്ച് മമ്മീനെ കിടത്തി. കുറേ നേരം കിട കിടക്കേണ്ടി വന്നു, കാരണം കൈയും കാലൊക്കെ ഭയങ്കര ഷിവറിങ് ആയിരുന്നു. അത് കഴിഞ്ഞ് പ്രഷറൊക്കെ നോക്കി. അപ്പോൾ തന്നെ നമുക്കൊന്ന് സമാധാനമായി, നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇത്രയും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, എന്നാലും ഇനി എന്താവോ എന്നുള്ള ടെൻഷനിലാണ് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയത്. പക്ഷേ വിചാരിച്ച യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അതായത് എമർജൻസി ആയിട്ട് ചെയ്യേണ്ട കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ശ്രദ്ധിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. മാത്രമല്ല മെഡിസിൻസ് കണ്ടിന്യൂ ചെയ്യണം. ഒരു കാർഡിയാക് മെഡിസിൻസ് കഴിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട എല്ലാ ഡയറ്റ്സൊക്കെ ചെയ്യണം. അപ്പോൾ എന്നാലും നമ്മൾ വിചാരിച്ചത്ര സിവിയാരിറ്റി ഒന്നും ഇല്ല എന്നുള്ള സന്തോഷത്തിൽ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങുകയാണ്. അപ്പോൾ ഇതേ പാച്ചുവിനെ ഇപ്പോഴാണ് പുറത്തേക്ക് ഇറക്കിയത്. അപ്പോൾ എനിക്കും ഒരു ഗൈനീനെ കാണേണ്ട കാര്യം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതും കഴിഞ്ഞ് പാച്ചുവിനെയും അവിടെ ഒരു ഓഡിയോളജിസ്റ്റിനെ കാണിച്ചു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മൈൽ സ്റ്റോൺസ് ഒന്ന് എങ്ങനെയാണ് ഓക്കെ അല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവനെയും കൂടി ജസ്റ്റ് ഒന്ന് കൺസൾട്ട് ചെയ്തു. അപ്പോൾ ദാ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങാമെന്ന് വിചാരിച്ചപ്പോഴാണ് പാച്ചുവിൻ്റെ മുടി ഭയങ്കരമായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫാഷൻ ടി വിയിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ ഫുൾ ക്രിസ്മസ് ഈ തീമിൽ ഫുൾ ഡെക്കറേറ്റ് ചെയ്ത് ഫുൾ ആ ഒരു ക്രിസ്മസ് വൈബിലിരിക്കുകയാണ്. നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോഴേക്കും പാച്ചു ഉറങ്ങി. അങ്ങനെ പകുതി ഉറക്കത്തിലാണ് പാച്ചുവിൻ്റെ ഹെയർ കട്ട് ചെയ്തത്. സത്യം പറഞ്ഞാൽ എല്ലാ വട്ടം ചെയ്യുന്ന അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല ഞാൻ കേട്ടോ.
പൊതുവേ അവൻ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് അവൻ കൂളായിട്ട് ഇരിക്കാറുണ്ട്. അവിടെ എന്തോ അവന് ഇഷ്ടപ്പെട്ടില്ല, അവൻ കുറച്ച് ഡിസ്കംഫർട്ടായിരുന്നു. പിന്നെ ഈ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം വെട്ടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നെ ഉറങ്ങുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വിചാരിച്ച അത്ര ആ ഒരു പെർഫെക്ഷനിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വിചാരിച്ച പോലെ കട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അവരും സഹകരിച്ചെല്ലാം ചെയ്ത് കഴിഞ്ഞ് നേരെ ദാ നമ്മൾ സെൻറ്റ് ആൻ്റണീസ് പള്ളിയിലേക്ക് പോയി. അപ്പോൾ ചൊവ്വാഴ്ചയായിരുന്നു, ഒരു അഞ്ചാമത്തെ ആഴ്ചയാണ് നമ്മുടെ നോയമ്പെടുത്ത് ചെയ്യുന്നത്. അപ്പോൾ ദേ പാച്ചുവിന് വേണ്ടത് നാവും ഞാൻ ദേ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ കണ്ടല്ലോ ഹോസ്പിറ്റൽ വിശേഷങ്ങളൊക്കെ. ദൈവം സഹായിച്ച് പേടിച്ച യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റാണ്, മെഡിസിൻസ് കൃത്യസമയത്ത് കഴിക്കണം. അതായത് ഒരു പെട്ടെന്ന് നമ്മൾ ഡോക്ടർ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു എമർജൻസി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ആവശ്യമായിരുന്നു, ഒരു മേജർ ആയിട്ടുള്ളൊരു ഹാർട്ടിന് എന്തെങ്കിലും ഫങ്ഷനിങ്ങിൻ്റെ എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു സിവിയർ ബ്ലോക്ക് ഉണ്ട് എന്നുള്ളതൊക്കെയായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. എമർജൻസി ഒരു സർജറി ഒക്കെ പറയുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ വെട്ടുതല്ല എന്ന് പറയില്ല, അങ്ങനെ നമുക്ക് ചെയ്ത് കിട്ടിയെന്ന് വെച്ചാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനും മെഡിസിൻസ് ഒക്കെ കൃത്യമായിട്ട് എടുക്കേണ്ടതും റെസ്റ്റും വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ എന്നാലും നമുക്ക് മനസ്സുകൊണ്ട് നമ്മൾ വലുത് എന്തോ കേൾക്കാൻ പോകുന്നു എന്ന് പ്രതീക്ഷിച്ച് പോയിട്ട് ഇങ്ങനെ കേട്ട് വന്നപ്പോൾ അത് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമായി. അപ്പോൾ ദൈവത്തിനും ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് നമ്മളറിയാത്ത ഒരുപാട് പേര്, മമ്മിയെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിലിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നല്ല നല്ല റെസ്പോൺസ്. ശരിക്കും പറഞ്ഞാൽ അത് ഒക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ പകുതി അസുഖം അപ്പം തന്നെ പോയി എന്നുള്ളൊരു തോന്നലായിരുന്നു. കാരണം അത്രയും പേര് നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ നമുക്കൊരു ആശ്വാസവാക്ക് പറയാനും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മളെ കുത്താനും കുറേ പേരുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ മമ്മിയെ സംബന്ധിച്ച് ഈ അനാവശ്യമായിട്ടുള്ള കുറേ എന്താ പറയുക, കുറേ ഒരു ചാനൽ ത്രൂ വന്നിട്ടുള്ളൊരു ഒരു വീഡിയോ മമ്മീനെ ഇമോഷണലി ഒരുപാട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അത് പുച്ഛിച്ച് തള്ളിയൊരു കേസാണ്. പക്ഷെ മമ്മി എനിക്ക് തോന്നുന്നു പുറമേ ഭയങ്കര ബോൾഡാണ് എന്ന് പറയുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇതൊക്കെ വെച്ച് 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 പ്രഷർ കുക്കർ ഒന്ന് പൊട്ടിത്തെറിച്ചതാണ് ഇത് ഇങ്ങനെ ഇവിടം വരെ എത്തിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എന്തായാലും അതിനി നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്തിനെ കുറിച്ചാണ് പറയുന്നത്, ആരെക്കുറിച്ചാണ് പറയുന്നത് എന്നൊക്കെ ഉള്ളത്. അപ്പം അത് ഞാൻ അത് തുറന്ന് പറയാനുള്ള സമയമായിട്ടില്ല. ഒരു ഒരു മൂന്നാല് ദിവസം കൂടി നമ്മൾ അത് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം അതെന്തായാലും അതുവരെ വെയിറ്റ് ചെയ്യട്ടെ, കാരണം അയാൾക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് ദിവസങ്ങളും കൂടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഞാൻ ഈ പറയുന്ന കാര്യം എന്താന്നുള്ളത് അറിയാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു അടിപൊളി ചെമ്മീൻ്റെ റെസിപ്പിയാണ്. കാരണം ഞാൻ വളരെ കുറച്ച് റെസിപ്പീസേ കുറച്ച് തൊട്ട് മുമ്പത്തെ ക്രിസ്മസ് സീരീസ് കൊണ്ട് തുടങ്ങി വെച്ചിട്ടുള്ളതിൽ ഞാൻ ഇട്ടിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ പുഡിങ് ആയിക്കോട്ടെ, ചിക്കൻ ആയിക്കോട്ടെ, പിന്നെ ഇതുണ്ടാക്കിയ മമ്മി നമ്മൾ വേറെ മറ്റേ കൂന്തൽ, ഇതൊക്കെ ഞാൻ ഷെയർ ചെയ്ത റെസിപ്പീസ് നിങ്ങൾ വീ നിങ്ങളത് ചെയ്ത് നോക്കി വീഡിയോ എടുത്ത് അല്ലെങ്കിൽ ഫോട്ടോസ് എനിക്ക് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് സെൻഡ് ചെയ്തപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി.
എന്തൊക്കെയാ ഉണ്ടാക്കിയത്?
പക്ഷെ ചില കാരണങ്ങളെ കൊണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ കുട്ടികൾ, സാഹചര്യം, നമുക്കെല്ലാം നമുക്ക് അനുകൂലമാവണ്ടേ. നമുക്കൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അത് ത്രൂ ഔട്ട് എനിക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ചെമ്മീൻ, നല്ലൊരു അടിപൊളി ചെമ്മീനാണ്. അപ്പോൾ ഞാൻ എല്ലാ വട്ടവും ഒന്നല്ലെങ്കിൽ മറ്റേ കുടംപുളി ഇട്ട് വെക്കും, അല്ലെങ്കിൽ വറക്കും, അങ്ങനെയൊക്കെ ചെയ്യാറ്. അപ്പോൾ ഇത്തവണ ഞാനൊരു കോണ്ടിനെന്റൽ സ്റ്റൈൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അത് സക്സസ്ഫുൾ ആയിരുന്നു, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, വളരെ എളുപ്പമാണ്. നമ്മൾ ശരിക്കും ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയിട്ട് ഒരു ഷ്രിമ്പ് ഓർഡർ ചെയ്ത് കഴിക്കുന്ന അതേ ഒരു ലുക്കും അല്ലെങ്കിൽ ടേസ്റ്റും ഒക്കെയുള്ള ഒരു കിടിലൻ കറിയാണ്. പക്ഷേ നമുക്ക് ഏറ്റവും ഹൗസ് ഹോൾഡിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഈ ക്രിസ്മസിന് നിങ്ങൾക്കും അത് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയേ.
അങ്ങനെ ഇതാ നമുക്ക് കറി വെക്കാൻ തുടങ്ങിയാലോ. ഇതിതാ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീനാണ്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് നാരങ്ങ നീരും ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ നല്ലത് കേട്ടോ. അല്ലെങ്കിൽ കൂടുതൽ സമയമാണെങ്കിൽ എത്ര സമയം മാരിനേഷൻ കൂടുന്നോ അത്രയും നല്ലതാണ്. വേറെ മസാലകളൊന്നുമില്ല. ഉപ്പ്, കുരുമുളക്, നാരങ്ങ നീര് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അത് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഫ്രഷ് ക്രീമിൻ്റെ ആവശ്യമുണ്ട്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഫ്രഷ് ക്രീം അത്ര സുലഭമൊന്നുമല്ല. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നൊരു ടെക്നിക്കാണ്. ഒരു കപ്പ് പാല്, അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കുറച്ച് പാലിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഈ പാലിൻ്റെ കൂട്ടിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് കുറുക്കിയെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നന്നായി കുറുക്കി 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 ആ ഒരു ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ് കൺസിസ്റ്റൻസിയിലേക്ക് വരണം. അപ്പോൾ അതുവരെ സിമ്മിലിട്ടിട്ട് നന്നായിട്ട് കുറുക്കി കുറുക്കി എടുക്കുക. അതിനുശേഷം ഒരു വലിയൊരു ടേബിൾ സ്പൂൺ, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ഒഴിച്ച് നന്നായിട്ട് അതും ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അത് ജസ്റ്റ് ഒന്ന് ചൂടാറിയാൽ കറക്റ്റ് നമുക്കൊരു ഫ്രഷ് ക്രീമിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. നമുക്ക് ഒരു ടു വീക്സ് വരെ കേട് കൂടാണ്ട് ഇത് യൂസ് ചെയ്യുകയും ചെയ്യാം. എന്ത് ഡെസേർട്ടിലോ എന്തിൽ വേണമെങ്കിലും നമുക്ക് ഇത് ഫ്രഷ് ക്രീമിന് പകരം യൂസ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് അഫോർഡബിൾ റേറ്റിലും ചെയ്യാം. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് വേണ്ടി വന്നാൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ദാ പാൻ ബട്ടറിലാണ് ചൂടാക്കുന്നത് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീനിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് ബട്ടറിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെമ്മീൻ തന്നെ വെള്ളം ഇറങ്ങി ആ മസാലയിൽ പെരണ്ട് ചെമ്മീൻ വെന്തോളും, പെട്ടെന്ന് വെന്തോളുമല്ലോ. അപ്പോൾ ചെമ്മീൻ ശരിക്കും ഇങ്ങനെ വട്ടനെ വരുന്ന ആ ഒരു പരുവാണ് ചെമ്മീൻ്റെ വേവ്. ഓവർ കുക്ക് ആവേണ്ട കാര്യമില്ല, റബ്ബറായിപ്പോവും. അപ്പോൾ അതിലേക്ക് വേണ്ടത് മസാലയ്ക്ക് കുറച്ച് ബട്ടർ, ജിഞ്ചർ ഗാർലിക്ക് കൊത്തി അരിഞ്ഞത് അത് നന്നായിട്ടിട്ട് വഴറ്റിയതിന് ശേഷം ഇത് മൈദയാണ് കേട്ടോ. ഒരു ഒന്നര ഒന്നര ടേബിൾ സ്പൂൺ മൈദ ഇട്ട് അതും നന്നായിട്ട് സോട്ട് ചെയ്യുക. ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. നമ്മൾ വൈറ്റ് സോസൊക്കെ ഉണ്ടാക്കില്ലേ, അത് അത് തന്നെ സെയിം ടെക്നിക്കാണ്. അതിലേക്ക് കുറച്ച് വെള്ളമാണ് ഞാൻ ഒഴിച്ച് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്യുന്നത് കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫ്രഷ് ക്രീമും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്തൊക്കെ നല്ല ലോ ഫ്ലെയിമിൽ വേണം ചൂട് വെക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടാൽ കട്ടയായി പോവും. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് കുത്തിപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വേറെ ഫ്ലേവറോ അല്ലെങ്കിൽ മസാലകളോ ഒന്നും ആവശ്യമില്ല, ഒരു പ്രത്യേകതരം ഫ്ലേവറാണ് കേട്ടോ. ഇതിലേക്ക് നമ്മുടെ ഈ വറുത്ത് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ വേവിച്ച് വെച്ചിട്ടുള്ള ഈ ചെമ്മീനും ആ ചാറോടുകൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. റുമാലി റൊട്ടി, ഗാർലിക് നാൻ്റെ ഒക്കെ കൂടെ ഇത് അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ശരിക്കും ഒരു വൈ വൈറ്റ് സോസ് പാസ്റ്റയൊക്കെ കഴിക്കുന്ന അതേ ഒരു ഫ്ലേവറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുത്താൽ സംഗതി റെഡി. കുറച്ച് നേരം അടച്ചു വെച്ചാൽ ആ ചീസും നന്നായി മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ എങ്ങനെയുണ്ട് ചെമ്മീൻ കറി? എല്ലാതും ഭയങ്കര ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഞാൻ പൊതുവേ അങ്ങനെ ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റിയത് എന്നാൽ വെറൈറ്റി അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ കാണിച്ചു തന്നിട്ടുള്ള എല്ലാതും നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ക്രിസ്മസിന് നിങ്ങൾക്ക് എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്താലും വളരെ ക്വിക്കായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മൂന്നാല് റെസിപ്പീസേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് പറ്റുവാണെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഇതും നിങ്ങളുടെ ഒരു റിവ്യൂ എനിക്ക് കേൾക്കാൻ ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഒട്ടും താമസിപ്പിക്കാണ്ട് ഞാൻ വേഗം കമൻസിനൊക്കെ റിപ്ലൈ ചെയ്യാം. ഇനി പനക്കിൽ പോകുമ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് ഫ്രീ ആവും. കാരണം ആൻസർ ചേട്ടൻ കുറേ നേരം അവനെയും കൊണ്ട് നടക്കും, അവനെയും കൊണ്ട് പുറത്ത് പോകും. അപ്പോൾ ആ സമയത്തൊക്കെ എനിക്കും കമൻസിന് റിപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ ബാക്കി എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്കും കുറച്ചധികം സമയം കിട്ടും എന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ദേ പെട്ടിയും കിടക്കൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങളിതേ പനക്കലിലേക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. പാൻസ് ചേട്ടനും മമ്മിയും ഒക്കെ ഇപ്പോൾ വരും. വന്നിട്ട് ഞങ്ങളിതാ ഇറങ്ങാൻ പോവാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. കാരണം ഇപ്പോൾ കുറച്ചധികം ദിവസമായിട്ട് ഇവിടെ നിൽക്കുകയാണല്ലോ. അപ്പം അതിൻ്റെ വിഷമമുണ്ട്. പിന്നെ ഇപ്പോൾ പോകാണ്ടിരിക്കാൻ പറ്റില്ല. അവിടെ ക്രിസ്മസ് ആണ്, അപ്പോൾ ക്രിസ്മസ് അവിടെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും എൻ്റെ പാരൻസിനെ എപ്പോഴും സേഫാക്കി നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് നാട്ടുകാർ വീട്ടുകാർ എന്ത് പറയുന്നോ അതിൽ ഞാൻ ഒരു ശതമാനം പോലും ഞാൻ ചെവി കൊടുക്കാറില്ല. എൻ്റെ മനസാക്ഷിക്ക് ഞാൻ എവിടെ നിൽക്കുന്നതാണോ അല്ലെങ്കിൽ എന്നെ എവിടെയാണോ ആവശ്യം എന്ന് നോക്കി എല്ലാവരുടെയും സൗകര്യവും ആവശ്യവും നോക്കിയിട്ടാണ് ഞാൻ അവിടെ നിൽക്കണോ ഇവിടെ നിൽക്കണോ എന്ന് തീരുമാനിക്കുന്നത്. അതും ഞാൻ സ്ട്രോങ്ലി വിശ്വസിക്കുന്നു. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചയച്ചു എന്ന് എന്ന് കരുതിയിട്ട് അവർക്ക് അപ്പനമ്മയും ഇല്ല എന്നുള്ളതല്ല അതിനർത്ഥം. തീർച്ചയായിട്ടും എല്ലാ മക്കളുടെയും, പെൺകുട്ടികളുടെ ആൺകുട്ടികളുടേതല്ല, എല്ലാ മക്കളുടെയും കടമയാണ് അവരുടെ പാരൻസിനെ നോക്കുക, അവർക്ക് ആവശ്യമെന്ന് തോന്നുന്ന സമയത്ത് നിൽക്കുക എന്നുള്ളത്. അപ്പം അത് എത്രത്തോളം പേർക്ക് ഇത് നെഗറ്റീവായിട്ട് തോന്നുമെന്നുള്ളതും എനിക്കറിയില്ല, അതെന്നെ ബാധിക്കുന്ന കാര്യവുമല്ല. അപ്പം അങ്ങനെ അപ്പം ഇപ്പൊ തൽക്കാലം ഞാൻ പനക്കിലേക്ക് പോവാണ്. ചിലപ്പോൾ ഫാസ്റ്റ് പാസഞ്ചർ വിളിച്ച് ഞാൻ തിരിച്ച് വന്നു എന്നും ഇരിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇനി അവിടെ പോയിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റുമോ എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പൊ എന്തായാലും കസിൻസ് എല്ലാവരും കൂടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
കരോളും ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും, നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. മാക്സിമം ഞാൻ വീഡിയോസ് എടുക്കാനും നിങ്ങളിലേക്ക് എത്തിക്കാനും ഞാൻ ശ്രമിക്കാം. പിന്നെ ഫോട്ടോ എടുക്കേണ്ട കാര്യത്തിനും ആൻസൺ ചേട്ടന് ഞാൻ ഇന്ന് ഞാൻ ചോദിച്ചു, ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഒന്നിച്ചെടുക്കാം എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ ആൻസറിന് തല ആൻസറിന് ഇപ്പോൾ പൊതുവെ കുറച്ച് നാളുകളായിട്ട് അങ്ങനെ ഒരു എക്സ്പോസ് ചെയ്യാൻ ഇഷ്ടമില്ല. ഇപ്പോൾ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന കാരണം മൂപ്പർക്ക് പെട്ടെന്ന് ഒരാളെ റെക്കഗ്നൈസ് ചെയ്യണത് അങ്ങനെ ഇപ്പോൾ മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ചധികം നാളുകളായിട്ട് മൂപ്പർക്ക് ഇഷ്ടമല്ല. അപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളോട് നമ്മൾ കമ്പൽ ചെയ്തിട്ട് എൻ്റെ വീഡിയോയിൽ നിന്നേ പറ്റൂ, എൻ്റെ കൂടെ ഫോട്ടോ എടുത്തേ പറ്റൂ എന്നും പറയാൻ പറ്റില്ല. നമ്മളെല്ലാവർക്കും പേഴ്സണൽ സ്പേസ് കൊടുക്കണം. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്താൽ മതി. ഇപ്പോൾ ഡോൺ ചേട്ടനാണെങ്കിലും കുറേയൊന്നും ചാനലിൽ വരിക അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു എക്സ്പോഷർ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ആളാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആൻസർ ചേട്ടൻ. അതിന് അതുപോലെയല്ല, അതിനേക്കാൾ കൂടുതലാണ് ആൻസർ ചേട്ടൻ ഇപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി തൽക്കാലം പോകാൻ പോവാണ്. എനിക്ക് തോന്നുന്നു ആൻസർ വന്നു തോന്നുന്നുണ്ട്, ഹോൺ അടിക്കണ ശബ്ദവും പാച്ചുവിൻ്റെ ചിരിയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം ഇനി ഒട്ടും സമയം താമസിപ്പിക്കുന്നില്ല, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. ക്രിസ്മസിന് മുമ്പ് നമുക്ക് കാണാൻ പറ്റിയാൽ ഞാൻ അപ്പോൾ വിഷ് ചെയ്യാം. അല്ലെങ്കിൽ ഇൻ കേസ് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ലെങ്കിൽ എല്ലാവർക്കും എൻ്റെ വക അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.